EP ജയരാജന്റെ ആത്മകഥാ മോഡലിൽ രാവിലെ മാതൃഭൂമിയിലെ PK Sreemathi കഥ. കേന്ദ്ര കമ്മിറ്റി അംഗമായ ശ്രീമതിയോട് സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കണ്ട വിലക്കിയെന്ന് മാതൃഭൂമി ബ്രേക്കിംഗ് അടിച്ചിറക്കുന്നു. ദേ ഈ കാർഡ് അടിച്ചിറക്കുന്നു. അത് കണ്ടപ്പോൾ ചേലക്കര തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എഴുതാത്ത ആത്മകഥയെ സംബന്ധിച്ചുള്ള വിവരങ്ങളെന്നുള്ള നിലയ്ക്ക് 24 ചാനലിൽ പുറത്തു വന്ന വാർത്തയാണ് ഓർമ്മ വന്നത്. ചാനൽ മാറ്റമുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ വാർത്ത സമാനമാണ്.
cpm കേന്ദ്ര കമ്മിറ്റി അംഗം PK ശ്രീമതിക്ക് അസാധാരണ വിലക്ക് ഏർപ്പെടുത്തി cpm Kerala ഘടകം. കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ കേരളത്തിൽ യോഗങ്ങളിൽ പങ്കെടുക്കാനോ സംഘടനാ ചുമതലകൾ ഏറ്റെടുക്കാനോ കഴിയില്ല എന്നാണ് നിർദ്ദേശം. കഴിഞ്ഞയാഴ്ച ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇക്കാര്യം അറിയിച്ചത്.
കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് cpm സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാം, പക്ഷേ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ ഭരണഘടനാപരമായിട്ട് അനുമതിയില്ല. അക്കാര്യം സൂചിപ്പിച്ചു എന്നാണ് പറയുന്നത്. 17 അംഗ സെക്രട്ടേറിയറ്റാണ് ഇടതുപക്ഷത്തിനുള്ളത്. അതിൽ ആരെ ഉദ്ധരിച്ചാണ് ഈ വാർത്ത കൊടുത്തിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള യാതൊരു വിവരവുമില്ല. പക്ഷേ വാർത്ത വന്ന് മണിക്കൂറുകൾക്കകം ആരാണോ ആരോപണ വിധേയയായി വാർത്ത പുറത്തു വന്നിരിക്കുന്നത് ആ ആൾ തന്നെ വാർത്തയെക്കുറിച്ച് നിഷേധിച്ചിരിക്കുകയാണ്. അവർക്കതിനെക്കുറിച്ച് അറിവില്ലെന്ന് പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ PK Sreemathi ദേ ഇങ്ങനെ കുറിച്ചു: എന്നെക്കുറിച്ച് ഇന്ന് വന്ന വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതം. മാതൃഭൂമി വാർത്ത പിൻവലിക്കണം. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ചിലർ ഒന്ന് പിൻവലിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തിനു വേണ്ടിയാണ് ഇല്ലാത്തൊരു വാർത്ത ഉണ്ട് എന്ന രീതിയിൽ പുറത്തേക്ക് പ്രചരിപ്പിക്കുന്നത്? അതുമായി ബന്ധപ്പെട്ട് എന്ത് തെളിവാണ് അത് സ്ഥിരീകരിക്കാൻ കഴിയുന്ന രീതിയിൽ പുറത്തേക്ക് വന്നിട്ടുള്ളത്? ഒന്നുമില്ല. ഊഹാപോഹം, ഭാവന. അതിനപ്പുറത്തേക്ക് എവിടെന്നോ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ടായെന്ന് മാതൃഭൂമി പടച്ചുവിടുന്നു. അത് കേരളത്തിലെ മറ്റ് മാപ്രകൾ ഏറ്റുപിടിച്ച് ഇങ്ങനെ ഒരു സംഭവവികാസം ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. ഒന്നുകിൽ ഈ സംഭവം നേരിട്ട PK Sreemathi അതിനെ സംബന്ധിച്ച് സ്ഥിരീകരണം പറയണം. അവർ അത് അറിഞ്ഞിട്ടില്ല, വാർത്ത പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. പിന്നെ എവിടെ നിന്ന്, ആരിൽ നിന്നാണ് ഈ വാർത്ത? വാർത്ത എന്ന പേരിൽ എന്ത് പച്ചക്കള്ളവും ഇടതുപക്ഷത്തിൻ്റെ പേരിൽ പടച്ചുവിടുന്ന ഒരു ദൈനംദിന പ്രവർത്തനമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് തുടക്കത്തിൽ EP ജയരാജനെ കേന്ദ്രീകരിച്ച് തെരഞ്ഞെടുപ്പ് ദിവസത്തിൽ തന്നെ എഴുതാത്ത ആത്മകഥയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്, അത് പബ്ലിഷ് ചെയ്ത് DC ബുക്സിൻ്റെ ബുക്ക് സ്റ്റോളിൽ എത്താൻ പോകുന്നു എന്നുള്ളതായിരുന്നു വാർത്ത. പിന്നീട് കേസായി, DC ബുക്സുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ പ്രതിയായി. അപ്പോൾ വ്യാജ വാർത്തയാണെന്ന് സമ്മതിച്ചു, പിന്നീട് മിണ്ടാട്ടമില്ല. അതുപോലെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കരുത് എന്നുള്ള നിർദ്ദേശം PK ശ്രീമതിയോട് നൽകി എന്ന തരത്തിൽ ഒരു വാർത്ത വ്യാഖ്യാനിച്ച് പടച്ചു വിട്ടതിന് ശേഷം അതിനെ സംബന്ധിച്ച് ബന്ധപ്പെട്ട ആൾ തന്നെ നിഷേധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വാർത്ത പ്ലാന്റ് ചെയ്തതിന് പിന്നിലെ ഉദ്ദേശം എന്താണെന്ന് കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് കൊടുത്ത മാതൃഭൂമി ലേഖകനുമായി ബന്ധപ്പെട്ട് ആരാണ് ഈ വാർത്ത നൽകിയത് എന്നതിൻ്റെ വിവരങ്ങൾ കൂടി പുറത്തു വരണം. കാര്യം വ്യക്തികളെ അപകീർത്തിപ്പെടുത്താൻ, സംഘടനയെ ആക്ഷേപിക്കാൻ, സർക്കാർ സംവിധാനങ്ങളെ ദൈനംദിനം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള കോക്കസ് ഗ്രൂപ്പുകൾ ഇത്തരം വാർത്തകൾ മെനയുന്നുണ്ട്. ജനങ്ങൾക്കിടയിൽ പാർട്ടിക്കുള്ളിൽ അഭിപ്രായം ഐക്യമില്ല, പരസ്പരം കലഹമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഈ ശ്രമം അത് ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായി പടച്ചുവിട്ടതാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അല്ലെങ്കിൽ PK ശ്രീമതിയുടെ ഈ പ്രതികരണം പുറത്തു വന്നതിന് ശേഷം എങ്ങനെയാണ് താൻ പോലും അറിയാത്തൊരു കാര്യം വാർത്തയായി വന്നത് എന്നുള്ള സാമാന്യ ലോജിക് ചോദ്യം, അതിന് മറുപടി കിട്ടേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എന്തുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയെ മാത്രം കേന്ദ്രീകരിച്ച് അത്തരം വ്യാജ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നു? ഉത്തരം കിട്ടേണ്ട ചോദ്യം തന്നെയാണ്.